യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആ, നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആ, എന്താ പറയുക, ആ, ഈ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും ഉണ്ട്. എന്തായാലും ആദ്യമേ നാഷണൽ ടീം നോക്കാം. നാഷണൽ ടീമിൽ നമ്മുടെ ആശിഷ് റായിക്ക് ചെറിയൊരു ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നാഷണൽ ടീമിന് വേണ്ടി കളിക്കാൻ സാധിക്കത്തില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് റിപ്പോർട്ടുകൾ വരുന്നത്. സോ അതിന് പകരക്കാരനായിട്ടൊരു പെർഫെക്റ്റ് റീപ്ലേസ്മെൻറ്റ് തന്നെ നടത്തിയിരിക്കുകയാണ്. ആ ഒരു റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് അഭിഷേക് തെക്ജമാണ്. സോ ഒരു വണ്ടർഫുൾ റീപ്ലേസ്മെൻറ്റ് എന്ന് തന്നെ പറയണം. സോ എനിക്കൊന്ന് ആശിഷ് റായിക്ക് അടിക്കും ടീമിലിടം പിടിക്കേണ്ടത് ഈ സീസണിലെ പെർഫോമൻസ് വെച്ച് അഭിഷേക് തന്നെയാണ്. എന്തായാലും നല്ലൊരു അഡീഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ മികച്ചൊരു അഡീഷൻ തന്നെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തോമസ് ജോർജ്, കേരള ബ്ലാ- കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ പറഞ്ഞൊരു കാര്യമാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തിന് ഇപ്പോൾ പോളണ്ട് സെക്കൻഡ് ടയർ ലീഗിൽ നിന്നൊരു ഓഫർ ലഭിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ്, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നൊരു ക്ലബിൽ നിന്നൊരു ഓഫർ ലഭിക്കുകയാണ്. സോ ഉറപ്പായിട്ട് താൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ആയിരിക്കുമെന്നാണ് തോമസ് ജോർജ് പറയുന്നത്. അതായത് ഒരു യൂറോപ്യൻ സെക്കൻഡ് ടയറിനെ വെച്ച് കമ്പയർ ചെയ്താണ് എന്താ പറയുക നമ്മുടെ ഇന്ത്യൻ ഫസ്റ്റ് ടയർ തിരഞ്ഞെടുക്കുമെന്ന് ഇപ്പോൾ തോമസ് ജോർജ്. അതിനുള്ള അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇവിടെ ആ, ഇവിടെ അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിച്ച് തനിക്ക് കിട്ടുന്ന സ്റ്റാറ്റസ്, അതുപോലെ തന്നെ ആ, മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ആ, പറയുന്നുണ്ട്. സോ ഇതൊക്കെ കാരണമാണ് താൻ Indian super league status, salary, മറ്റുള്ള കാര്യങ്ങളൊക്കെ പോളി സെക്കൻഡ് ഇയറിനെക്കാട്ടി കൂടുതലായിരിക്കുമെന്നാണ്, ലൈഫ് സ്റ്റൈലൊക്കെ കൂടുതലായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അതിന് ഉറപ്പായിട്ടും താൻ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തിരഞ്ഞെടുക്കത്തുള്ളതെന്നാണ്, ആ, അതിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ പോലൊരു ക്ലബിൻ്റെയൊക്കെ ഓഫർ തിരഞ്ഞെടുക്കത്തുള്ളതെന്നാണ് തോമസ് ജോർജ് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് പ്രോ ലൈസൻസ് കിട്ടിയിട്ട് പോലും ഇല്ല. അതിന് മുമ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങണം. സോ എന്തായാലും ഗാന്ധിജിയുടെ മാർഗം എന്നൊക്കെ പറഞ്ഞു. ആ, പിന്നെ ഹാവി ഹെർണാണ്ടസുമായിട്ട് അടിയുണ്ടാക്കി. സി എന്താണ് അല്ലേ. എന്തായാലും തോമസ് ജോർജ് അദ്ദേഹം ഒരു റിയാലിറ്റി പറഞ്ഞായിരിക്കാം. കാരണം പോളണ്ട് സെക്കൻഡ് ഇയറിനൊക്കെ കിട്ടുന്നതിനെക്കാട്ടി ഭയങ്കര പൈസയാണ് ഇന്ത്യയിൽ സത്യം പറഞ്ഞാൽ കൊടുക്കുന്നത്. ആ, പോളിഷ് ലീഗിലൊക്കെ നിന്ന് ഇത്രയും പൈസ ഒന്നും കിട്ടത്ത് പോലുമില്ല. ഫസ്റ്റ് ഇയറിൽ പോലും കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്. ഫസ്റ്റ് ഇയർ കിട്ടുമായിരിക്കും, ബട്ട് സെക്കൻഡ് ഇയറിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് എന്താ ഐ ലീഗിൻ്റെ അത്രയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. സോ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. അടുത്ത വീഡിയോ കാണാം.